നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ഇങ്ങനെ ദിവസങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഞായറാഴ്ചയോടുകൂടി അത് അവസാനിക്കും. പിന്നെ യൂട്യൂബിലൊക്കെ നമുക്ക് വേറെ കണ്ടന്റുകളൊക്കെ ഇടാം. കമ്പിങ്ങ കമ്പി, ചെമ്പങ്ങ ചെമ്പ്, സ്വർണ്ണങ്ങ സ്വർണം. ഓക്കെ, നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആതിര ആതിര നൂറ, ആദിലേനെയും നൂറേനെയും ബിഗ് ബോസ് വിളിക്കുമ്പോൾ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ്? നിങ്ങൾ ഈ ബിഗ് ബോസ് കഴിയുന്നതിന് മുമ്പ് നിങ്ങളുടെ കുടുംബക്കാർ നിങ്ങളെ രണ്ടുപേരെയും അംഗീകരിച്ചിരിക്കും, അല്ലെങ്കിൽ ലാലേട്ടൻ വിളിച്ച് അംഗീകരിപ്പിക്കും എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രണ്ട് വന്ന വഴിക്ക് തന്നെ നമ്മുടെ മുൻഷി പറഞ്ഞു, എന്താണ് ഒരു പേരിട്ട് കൊടുത്തു, ചിത്രശലഭം. ശരിയാണ്, ചിത്രശലഭങ്ങളാണ്. അവരവിടെ പറന്ന് നടന്നു തുടങ്ങി. അവർ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. അപ്പോൾ എല്ലാവരും വീട്ടുകാർ വരുമ്പോൾ ഇവരും വീട്ടുകാർ വരും, ഇവരൊന്നിപ്പിക്കും എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് ഇവർ രണ്ടുപേരും അവിടെ നടന്നു. പോകെ പോകെ ഇവർക്ക് മനസ്സിലായി ബിഗ് ബോസ് നമ്മൾക്ക് വഞ്ചിക്കുകയായിരുന്നു, നമ്മുടെ വീട്ടുകാർ വരില്ല, നമ്മുടെ വീട്ടുകാർ അംഗീകരിക്കില്ല എന്നുള്ള സത്യം ആ രണ്ടുപേരും മനസ്സിലാക്കുന്നു. ബിഗ് ബോസിനോട് പല പ്രാവശ്യം ചോദിച്ചു, ബിഗ് ബോസെ എന്താണ് എൻ്റെ ഞങ്ങളുടെ വീട്ടുകാർ വരാത്തത്, വീട്ടുകാരായിട്ട് ബന്ധപ്പെട്ടില്ലേ? ബിഗ് ബോസിന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബിഗ് ബോസ് പല പ്രാവശ്യം ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്നൊക്കെ രണ്ട് വീട്ടുകാരെ കയ്യിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള അപ്രോച്ചാണ് കിട്ടിയത്. അവരെ ഇനി ഈ കുടുംബത്തേക്ക് കയറ്റില്ല, അവരെ ഞങ്ങൾ പടിയടച്ച് വണ്ണം വെച്ചു, അപ്പോൾ അതുകൊണ്ട് ഇനി അവരിങ്ങോട്ട് വരണ്ട, എന്ത് തന്നെയായാലും അവരായി അവരെ പാടായി, പുകഞ്ഞ കൊള്ളി പുറത്ത്, വീട്ടിലേക്ക് കയറ്റില്ല എന്ന കാര്യത്തിൽ തീരുമാനമായി. പക്ഷേ ബിഗ് ബോസ് ഒരു ചതി ചെയ്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് ഫിനാലയിൽ നമ്മുടെ നൂറയ്ക്ക് എൻട്രി കിട്ടി. കഴിഞ്ഞ സീസണിലും അതിൻ്റെ മുമ്പത്തെ സീസണിലും നമ്മുടെ സീസൺ ഫോറിലാകുന്നതുകൊണ്ട് ദിൽഷ ടിക്കറ്റ് ഫിനാലയിൽ വിന്നറായി. അപ്പോൾ എന്തുണ്ടായി? ടിക്കറ്റ് ഫിനാലയിൽ വിന്നറായ നേരിട്ട് ടോപ്പ് ഫൈവിലേക്ക് കയറുക. അപ്പോൾ നൂറ, നമ്മളെല്ലാവരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് നൂറ ടോപ്പ് ഫൈവിലേക്ക് കയറി എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു, ടിക്കറ്റ് ഫിനാലയിലേക്ക് കയറിയാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ടോപ്പ് ഫൈവിലേക്ക് കയറാൻ പറ്റില്ല, നിങ്ങൾക്ക് എൻട്രി, നിങ്ങൾക്ക് ഒരു സ്ഥലത്തെത്തിയാൽ നിങ്ങളുടെ എൻട്രി കട്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ അവരാകെ വിഷമിച്ചിരിക്കുക. എന്തുകൊണ്ടാണ് ഏഴിൻ്റെ പണിയാന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് ഫിനാലെ കിട്ടി ഇത്രയും കഷ്ടപ്പെട്ട് കളിച്ചിട്ട് ഒരു ടിക്കറ്റ് ഫിനാലെ ഒരു സ്ത്രീക്ക് കിട്ടുമ്പോൾ ആ പെൺകുട്ടീനെ ടോപ്പ് ഫൈവിലേക്ക് വരുത്താണ്ടിരുന്നത്? അത് ബിഗ് ബോസ് ചെയ്ത ഏറ്റവും വലിയൊരു ചതിയാണ്. ഇപ്പം എന്തായി? ബിഗ് ബോസിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ രണ്ടാൾ പുറത്തു പോകണം. ആ രണ്ടാൾ നാളെയോ ഇന്നോ ആയിട്ട് നൂറേനെയും ആതിരേനെയും വിടും, അല്ലെങ്കിൽ ആതിരേനെയും നെവിനെയും വിടണം. ഇത് രണ്ടാലൊന്നും നടക്കണം. അപ്പോൾ ബിഗ് ബോസ് ചതിയല്ലേ ചെയ്തത് ഈ പിള്ളേരോട്?
പിന്നെ അതിനോടൊപ്പം തന്നെ ഈ പിള്ളേർക്ക് സർവ്വതും സകല ഗ്യാസും പോയിട്ടിരിക്കുക. ഇവർക്ക് ആരെ വിശ്വസിക്കണം, ആര് വിശ്വസിക്കാൻ പാടില്ല എന്നൊന്നും ഇപ്പോൾ യാതൊരു ചിന്തയില്ല. ഇവർ രണ്ടുപേരും വളരെ ദുഃഖത്തിലാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വന്നതും ഇത്രയും ദിവസം നിന്നതും വളരെ ഒരു ഹാപ്പി ആയിട്ടാണ് അവർ വന്നതൊക്കെ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ വന്ന് കൊണ്ടുപോകും, അതിന് കാരണമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാദിറ, നാദിറയുടെ കുടുംബക്കാരെ അംഗീകരിച്ചു. അതുപോലെ തന്നെ സായി, സായിയുടെ അച്ഛനായിട്ട് മരണ വഴക്കാർന്ന്, ആ വഴക്ക് ബിഗ് ബോസ് തീർത്തു കൊടുത്തു. അപ്പം ഇതൊക്കെ ഇവരെ മുമ്പിലുള്ളപ്പോൾ ഇവരും വഴക്ക് തീർത്ത് ഇവരെ കുടുംബക്കാർ വന്ന് കൊണ്ടുപോകും, എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും മാറും എന്ന് പ്രതീക്ഷിച്ചു. കൂടുതൽ പ്രതീക്ഷിച്ചത് നൂറ. എല്ലാം കൊടോട്ടോടച്ചു, ഇതെല്ലാം പറയണ്ടോ. അതുപോലെ തന്നെ ടിക്കറ്റ് ഫിനാലയിൽ കിട്ടും ചെയ്തു, പക്ഷെ ടോപ്പ് ഫൈവിലേക്ക് കയറാനും പറ്റില്ല. ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തെത്തിയില്ല എന്ന് പറഞ്ഞ പോലെ രണ്ടെണ്ണം കണ്ണീരും കൈയായിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടി വരും. അതാണ് സ്ഥിതി. അപ്പോൾ പൂമ്പാറ്റകൾ മുമ്പ് തന്നെ കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധിച്ച് കളിക്കേണ്ടായിരുന്നു. ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഇവരെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഇവർ കൂട്ടുകൂടാൻ പറ്റാത്ത ആൾക്കാരെ അടുത്ത് കൂട്ടുകൂടി. ഒന്നാമത്തെ കാര്യം, ഇവർ ഷാനവാസിന് കൂടെ ഒരിക്കലും കൂടാൻ പാടില്ലായിരുന്നു. ഷാനവാസ് അനിയത്തിമാരാന്ന് പറഞ്ഞ് ഒപ്പം പിടിക്കുന്നത് എന്തിനായിരുന്നു? ഇവർക്ക് രണ്ടുപേർക്കും ഇവരേതായുള്ള തനി വഴി നോക്കി കളിച്ചാൽ മതിയായിരുന്നു. ഇവർക്ക് അവിടെ തെറ്റുപറ്റി. അതുപോലെ തന്നെ അനുമോളെ കൂട്ടുപിടിച്ചു. അനുമോളെ കൂട്ടുപിടിച്ച അനുമോൾ അനുമോളുടെ വിജയത്തിന് വേണ്ടി മാത്രമല്ലേ പ്രവർത്തിക്കുള്ളൂ. ഇത്രയും നിഗൂഢമായുള്ളൊരു മനസ്സിൻ്റെ ഉടമയാണ് അനുമോള്. അനുമോൾക്കറിയാം ഓരോ രാത്രിയിലും അവൾ കിടന്നുറങ്ങുമ്പോൾ പിറ്റേ ദിവസം അവൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും അവൾ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. അതിനനുസരിച്ച് അവൾ പ്ലാൻ ചെയ്യും. അത് ഈ രണ്ട് ചിത്രശലഭങ്ങൾക്ക് പൂമ്പാറ്റകൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഇവരും വഞ്ചിച്ചു, അവരും വഞ്ചിച്ചു. അങ്ങനെ ഇവരിപ്പോൾ പണ്ടത്തെ ചങ്ങല തെങ്ങുമ്മൽ തന്നെയായി. ഇവർക്ക് വഴിയാധാരം ഇത്ര നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഒരുപാട് ആഗ്രഹിച്ച വീട്ടുകാരെ കാണണം, അനിയനെ കാണണം, ഉമ്മേനെ കാണണം, വാപ്പനെ കാണണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒന്നും നടന്നില്ല. കുറച്ച് കാശുകൊണ്ടൊന്നും ആയില്ലല്ലോ. കാശൊക്കെ വെച്ചോർത്തിരിക്കും. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു, ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാൻ പറ്റാണ്ടായി. ആ ഒരു സങ്കടം നമ്മുടെ ആതിരയ്ക്കും നൂറയ്ക്കും ഉണ്ടാവും. ഇനി അവരെ ഒരു കാരണവശാലും വീട്ടുകാരെ അംഗീകരിക്കില്ല. ഇനിയിപ്പോൾ ഒരു പുരുഷൻ്റെ കൂടെയാണ് പോയത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നൂറപ്പോൾ ഒരു പുരുഷൻ്റെ കൂടെയാണ് പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അന്യജാതി പുരുഷൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കിടാവൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അംഗീകരിച്ചിരിക്കും. പക്ഷെ അതിനേക്കാളും ശക്തമായിട്ടുള്ള ഒരു കിടാവുണ്ടാവാനായി യാതൊരു സാധ്യതയില്ല. ഇതുപോലെ തന്നെ അവരെ മുഖത്ത് കരി തേച്ചാണ് അവർ പോയത്. പല പ്രാവശ്യം വിളിക്കാൻ ചെന്നിട്ടും വന്നില്ല. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് വിളി പോയപ്പോൾ അവരത് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് ബിഗ് ബോസിന് അത് ഇവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ചെങ്കിൽ ഒരു കിരീടത്തിലൊരു പൊൻതൂവലായേനെ. ബിഗ് ബോസ് പരീക്ഷിക്കാണ്ടല്ല, ശ്രമിക്കാണ്ടല്ല, നടക്കാണ്ടാണ്. എന്ത് ചെയ്യുക, എല്ലാ കാര്യങ്ങളും വിചാ എല്ലാവരും വിചാരിച്ച് നടക്കില്ലല്ലോ. ഇനിയിപ്പോൾ ലാലേട്ടൻ തന്നെ അവരെ വിളിച്ചാലും നടക്കില്ല. അങ്ങനെയാണ് സ്ഥിതി കിടക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയിപ്പോൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇവരൊക്കെ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവരൊക്കെ വല്ല സോഷ്യൽ മീഡിയയിൽ പോയി തപ്പണം. Okay, bye.